A lamb was grazing with a flock of sheep one day. ഒരു ആട്ടിൻകുട്ടി ഒരു ദിവസം ആട്ടിൻകൂട്ടത്തോടൊപ്പം മേയുകയായിരുന്നു. Then she found some sweet grass at the edge of the field. അപ്പോൾ അവൾ വയലിൻ്റെ അരികിൽ മധുരമുള്ള പുല്ല് കണ്ടെത്തി. Further and further she went away from the others. അവൾ മറ്റുള്ളവരിൽ നിന്നും വളരെ അകന്നുപോയി. She was enjoying herself so much. അവൾ വല്ലാതെ ആസ്വദിക്കുന്നുണ്ടായിരുന്നു. But she did not notice a wolf coming nearer to her. എന്നാൽ ഒരു ചെന്നായ തൻ്റെ അടുത്തേക്ക് വരുന്നത് അവൾ ശ്രദ്ധിച്ചില്ല. The wolf tried to catch the lamb. ചെന്നായ ആട്ടിൻകുട്ടിയെ പിടിക്കാൻ ശ്രമിച്ചു. She was really scared. അവൾ ശരിക്കും ഭയപ്പെട്ടു. She started pleading. അവൾ യാചിക്കാൻ തുടങ്ങി. Please don't eat me. ദയവായി എന്നെ ഭക്ഷിക്കരുത്. My stomach is full of grass. എൻ്റെ വയർ നിറയെ പുല്ലാണ്. If you wait a while, നീ കുറച്ചു നേരം കാത്തിരുന്നാൽ, I will taste much better. ഞാൻ കൂടുതൽ നന്നായി രുചിക്കും. The wolf thought that was a good idea. അതൊരു നല്ല ആശയമാണെന്ന് ചെന്നായക്ക് തോന്നി. So he sat down and waited. അതുകൊണ്ട് അവൻ താഴെ ഇരുന്ന് കാത്തിരുന്നു. After a while the lamb said, കുറച്ച് കഴിഞ്ഞപ്പോൾ ആട്ടിൻകുട്ടി പറഞ്ഞു, If you allow me to dance, നിങ്ങൾ എന്നെ നൃത്തം ചെയ്യാൻ അനുവദിച്ചാൽ, the grass in my stomach will be digested faster. എൻ്റെ വയറിലെ പുല്ല് വേഗത്തിൽ ദഹിക്കും. Again the wolf agreed. വീണ്ടും ചെന്നായ സമ്മതിച്ചു.
While the lamb was dancing, ആട്ടിൻകുട്ടി നൃത്തം ചെയ്യുമ്പോൾ, she got a new idea. അവൾക്ക് ഒരു പുതിയ ആശയം കിട്ടി. She said, "Please take the bell from my neck." അവൾ പറഞ്ഞു, ദയവായി എന്റെ കഴുത്തിൽ നിന്ന് മണിയെടുക്കൂ. If you ring it as hard as you can, നിങ്ങൾക്ക് കഴിയുന്നത്ര ശക്തമായി റിംഗ് ചെയ്യുകയാണെങ്കിൽ, മണിയെടുക്കുകയാണെങ്കിൽ, I will be able to dance even faster. എനിക്ക് കൂടുതൽ വേഗത്തിൽ നൃത്തം ചെയ്യാൻ കഴിയും. The wolf took the bell and rang it as hard. ചെന്നായ മണിയെടുത്ത് ശക്തമായി അടിച്ചു. The shepherd heard the bell ringing. അപ്പോൾ ആട്ടിടയൻ ബെല്ലടിക്കുന്നത് കേട്ടു. And quickly sent his dogs to find the missing lamb. കാണാതായ ആട്ടിൻകുട്ടിയെ കണ്ടെത്താൻ വേഗം തന്റെ നായ്ക്കളെ അയച്ചു. The barking dogs frightened the wolf away. കുരയ്ക്കുന്ന നായ്ക്കൾ ചെന്നായയെ ഭയപ്പെടുത്തി ഓടിച്ചു. And the wolf ran away. ചെന്നായ ദൂരേക്ക് ഓടിപ്പോയി. The dogs saved the lamb's life. ആട്ടിൻകുട്ടിയുടെ ജീവൻ നായ്ക്കൾ രക്ഷിച്ചു.